Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ രാവിലെ തന്നെ ഞാൻ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനാണ് ഈ നെയ്യ് ഒഴിച്ച ദോശയും അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പാലൊക്കെ തിളപ്പിക്കാൻ വെച്ചു, അതിന്റെ ഇടയ്ക്ക് ചായ തിളപ്പിച്ചു, എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഭയങ്കര തിരക്കായിരുന്നു. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഇടിയപ്പമായിരുന്നു കേട്ടോ. ഇടിയപ്പവും കിഴങ്ങുകറിയാണ്. സ്കൂളിൽ കൊടുത്തു വിടാനാണ് ദോശയും ബീഫ് ഫ്രൈയും, പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു, അതുമായിട്ടാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. പിന്നെ സ്നാക്സ് ഒക്കെ എടുത്ത് വെച്ച് കുഴലപ്പവും ചിപ്സും അതുപോലെ തന്നെ കപ്പ് കേക്ക് ഒക്കെ എടുത്തു വെച്ചു. അങ്ങനെ അമ്മ കുളിച്ചിട്ട് വന്ന് ഒരുങ്ങുകയാണ്. തല വാഷ് ചെയ്യത്തില്ല, തല വൈകുന്നേരമാണ് കഴുകുന്നത്. അപ്പൊ രാവിലെ മേലൊക്കെ കഴുകിയിട്ട് വന്ന് അമ്മുവിന് ഉറക്കം വരുന്നെന്ന് പറഞ്ഞ അമ്മ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അക്കുട്ടനൊന്നും ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞ അക്കു പോവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ഗ്ലാസ് പാലെങ്കിലും കുടിച്ചിട്ട് പോകുന്നോണ്ട് നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ മക്കളുടെ ലഞ്ച് ബോക്സ് ഒക്കെ ഞാൻ അവിടെ എടുത്ത് റെഡിയാക്കി വെച്ചു. എന്നിട്ട് രണ്ടുപേരുടെ പോയി മുടി പൗഡറൊക്കെ ഇട്ട് ഒരുങ്ങുകയാണ്. കിച്ചു കുളിച്ചിട്ട് അങ്ങോട്ട് വന്നതേ ഉള്ളൂ. കിച്ചിന് ഒരുങ്ങി വരാൻ ഭയങ്കര ലേറ്റാണ് കേട്ടോ. അക്കു അമ്മും പെട്ടെന്ന് റെഡിയായിട്ട് അവർ സൈക്കിളിൽ പോകുന്നതാണ്, അവർ ഫ്രണ്ടിൽ അങ്ങ് പോയിട്ട് പുറകിലാണ് കിച്ചു പോകാറുള്ളത്. അപ്പൊ അമ്മു ഒരുങ്ങി വന്ന് റെഡിയായിട്ട് അക്കുവിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മു വന്നിരുന്ന് സോക്സ് ഒക്കെ ഇടുകയാണ്. അമ്മുവിന്റെ കൂടെ കൂട്ടിന് വന്നിരിക്കുന്ന ആരാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ജൂലിമോളാണ്. അങ്ങനെ അമ്മ പോവാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അമ്മ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ വേസ്റ്റ് വണ്ടിക്കാരോടെ വന്ന് ഇപ്പോണ്ട്, ഇവരെ വിട്ടിട്ട് വേണം എനിക്ക് വേസ്റ്റ് ഒക്കെ എടുത്തു കൊടുക്കാൻ. അങ്ങനെ അക്കുട്ടനും പോകാന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ്, ബൈ ബൈ പറഞ്ഞ്. അപ്പൊ ഞാൻ വേസ്റ്റ് ഒക്കെ എന്നിട്ട് എടുത്തോണ്ട് കൊണ്ട് കൊടുത്തിട്ട് വരാം. ഞാൻ കാണിച്ചു തരാം വേസ്റ്റ് വണ്ടിയൊക്കെ വന്നത് കേട്ടോ. അങ്ങനെ ദേ അക്കു അമ്മും കൂടെ ഇവര് പോകുന്നിടം വരെ ഞാൻ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ നോക്കിയിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവര് പോകുന്നത് സൈക്കിളിൽ. പക്ഷെ അങ്ങ് വരെ ചെല്ലുന്നിടം വരെ ഞാനിങ്ങനെ ജസ്റ്റ് ചുമ്മാ ഒന്ന് ഇന്ന് മാത്രം ഒന്ന് വീഡിയോ എടുത്താണ്. എപ്പോഴും അങ്ങനെ വീഡിയോ ഒന്നും എടുക്കത്തില്ല. ഇന്ന് നിങ്ങളെ കൂടെ കാണിക്കാന്ന് വിചാരിച്ച് വീഡിയോ എടുത്തത്, സൂം ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങ് അറ്റം വരെ എത്തിയതിന് ശേഷം ഞാൻ അകത്ത് കയറിപ്പോയി. അപ്പോഴേക്ക് ദേ ജൂലിമോൾ ഇങ്ങനെ എന്തോ വിഷമിച്ചിരിക്കുക, അവർ പോയത് കൊണ്ടായിരിക്കും. അപ്പൊ വേസ്റ്റ് വണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ. അപ്പൊ ഞാൻ വേസ്റ്റ് ഒക്കെ എടുത്തോണ്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം തിരിച്ച് വന്ന് ഞങ്ങൾ ഇടിയപ്പവും കിഴങ്ങറിയും കഴിക്കുകയാണ്. എൻ്റെ അമ്മായും ഉണ്ട് നാട്ടിൽ നിന്ന്. നിക്ക കുളിച്ചിട്ട് വന്ന് ഞങ്ങളെല്ലാം കഴിച്ചിട്ട് പിന്നെ അമ്മ ആണെങ്കിൽ എൻ്റെ ആങ്ങളയുടെ ഷോപ്പിലോട്ട് പോവുകയാണ് കേട്ടോ കാണാൻ വേണ്ടി. അങ്ങനെ പിങ്കി അമ്മായുമായിട്ട് അടുത്തെന്ന് തോന്നുന്നു കേട്ടോ. അമ്മയുടെ കാലിനടുത്ത് വന്ന് കിടക്കുകയാണ്, കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്. അതുപോലെ തന്നെ ജൂലിമോളും അമ്മായിയായിട്ട് ഭയങ്കര കൂട്ടായത്. എങ്ങനെ ഇത്ര പെട്ടെന്ന് അടുത്തെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വന്നതേ ഉള്ളൂ, അതിനു മുമ്പ് ഭയങ്കരമായിട്ട് അടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ മടിയിൽ അമ്മ ജൂലി എന്ന് വിളിച്ചപ്പം കേറിപ്പോയി അമ്മയുടെ മടിയിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ജൂലി ഭയങ്കര സ്നേഹമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ജൂലി ആരോടും അടുക്കുന്നതല്ല. പിങ്കി ആണെങ്കിൽ എല്ലാവരോടും പെട്ടെന്ന് അടുക്കുന്നതാണ് കേട്ടോ. ജൂലി അങ്ങനെ അടുക്കത്തില്ല. പക്ഷെ ജൂലി മടിയിലൊക്കെ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ അമ്മായി ഇക്കായും കൂടാണ് പോകുന്നത്. അവർ രണ്ടും കൂടെ ഇറങ്ങി പോവുകയാണ്. അപ്പൊ ഞാനിന്ന് ഷോപ്പിൽ പോകുന്നില്ല, ഞാനിന്ന് വീട്ടിൽ തന്നെ ഉണ്ട്. എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, ഇന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അവരെ രണ്ടുപേരെ ഞാൻ യാത്രയാക്കിയിട്ട് പിന്നെ ഞാൻ എൻ്റെ ഒരുപാട് ജോലി തൂക്കാനും തുടയ്ക്കാനും തുണി കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞുള്ളത് പിന്നെ കാണിക്കുന്നുള്ളൂ കേട്ടോ. പാലുകാരൻ വരുമ്പോഴത്തേന് പാൽപാത്രമൊക്കെ കൊണ്ട് വെക്കുകയാണ്. അവിടെ കൊണ്ട് വെച്ചിട്ട് ബാക്കി എൻ്റെ ജോലിയൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. എല്ലാ ജോലിയും കൂടെ ഇങ്ങനെ മുകളിലോട്ട് ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ല. അത് മാത്രമല്ല വീഡിയോ എടുത്തോണ്ടിരുന്ന എൻ്റെ ജോലി ഒന്നും നടക്കത്തില്ല കേട്ടോ.
ഒത്തിരി ജോലി ഇന്നുണ്ട്, ക്ലീൻ ചെയ്യാനും ചിലന്തി വല തുടയ്ക്കാനും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് നാടൻ കോഴിമുട്ടയാണ്. ഈ മുട്ടയുടെ അകത്തൊക്കെ രണ്ട് ഉണ്ണി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേ കണ്ടില്ലേ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ഞാനൊരു മുട്ടയൊക്കെ എൻ്റെ ഇടയ്ക്ക് പൊരിച്ചൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു, കടയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോഴേക്കും എൻ്റെ മക്കളും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞാൻ കുളിച്ച് നിസ്കരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവരും വന്നു. അപ്പോഴേക്കും 3:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കള് വന്നു. എന്നിട്ട് റോഡിൽ തന്നെ നിൽക്കുക. അന്ന് ഞാൻ കയറി വാ കയറി വാന്ന് വിളിക്കുക. അപ്പോഴേ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മായിയായിട്ട് പിന്നെ കുറേ നേരം ഞങ്ങൾ വെളിയിൽ സിറ്റൗട്ടിൽ ഇരുന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളും വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ ആകെ ടയേർഡായിട്ടാണ് വന്നത്. അങ്ങനെ സൈക്കിൾ ചവിട്ടി അവിടെ നിന്ന് വരെ വരുമ്പോഴത്തേന് ഭയങ്കര ടയേർഡ്. അത് മാത്രമല്ല ഇവിടെ ചെന്നൈയിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലല്ല, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അങ്ങനെ കുറേ നേരം അമ്മായിയോട് കഥയൊക്കെ പറഞ്ഞ് അവിടെ മക്കൾ ഇരിക്കുകയാണ്. അതിനുശേഷം പിന്നെ രണ്ടുപേരും കൂടെ ഓരോ ജ്യൂസൊക്കെ പൊട്ടിച്ച് കുടിക്കുന്നുണ്ട്. ഫ്രിഡ്ജിലിരുന്നതാണ്, ഞാൻ കടയിൽ നിന്ന് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് എടുത്തോണ്ട് കൊണ്ടുവന്ന് വെച്ചിരുന്നതാണ്. അപ്പൊ അതവിടെ ഇരുന്നപ്പോൾ രണ്ടുപേരും ദാഹിച്ച് വന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പോയി കുളിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. രണ്ടുപേരും അവിടെ കുടിച്ചിട്ട് പോയി ഞങ്ങൾ കുളിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരുടെ ഡാൻസ് ഒക്കെ കളിച്ച് അവിടെ ഇരുന്ന് കുടിക്കുകയാണ്. രണ്ടുപേരും അവിടെ ഇരുന്നപ്പോ ഞാൻ പറഞ്ഞു പോയി കുളിച്ചിട്ട് വാ, ചായയും കേക്കൊക്കെ തരാം, പാലൊക്കെ തരാന്ന് പറഞ്ഞ് അങ്ങനെ പോയി കുളിച്ചിട്ട് വന്ന് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് പാലും കേക്കൊക്കെ കഴിച്ച്. അപ്പൊ ജൂലിയും പിങ്കിയും വന്ന് ഞങ്ങളുടെ അടുത്തിരിക്കുവാണ്. അപ്പൊ ഇവർക്കിതൊന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അവരിതിന്റെ അടുത്ത് വന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നമ്മളിതിനൊന്നും കൊടുത്ത് ഇവരുടെ ഗ്രോത്ത് ഒക്കെ കൊഴിഞ്ഞു പോകും കേട്ടോ. അവർക്ക് അവരുടെ ഫുഡ് മാത്രമല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, നമ്മുടെ ഫുഡൊന്നും അവർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ എൻ്റെ ഉമ്മ എൻ്റെ ആങ്ങളയുടെ കടയിൽ പോയപ്പോൾ അവിടുന്ന് ബർഗറും അതുപോലെ തന്നെ റോളും സാൻഡ്വിച്ചും ഒക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി എല്ലാവരും ഇതാണ് കഴിച്ചത്. കാരണം ഇത് തന്നെ കഴിച്ചപ്പോൾ എല്ലാവർക്കും വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ ഇക്കായോട് ഫോൺ ചെയ്ത് പറഞ്ഞു റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും കൊണ്ടുവരണ്ടെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ചപ്പോൾ മക്കൾക്ക് ഇതൊക്കെ മതിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനാണെങ്കിൽ എന്നിട്ട് കടയിൽ നിന്ന് കിഴിപ്പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആർക്കും വേണ്ടായിരുന്നു കിഴിപ്പൊറോട്ട. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയാം, നമ്മുടെ ഫ്രണ്ടിലൊരു വീട്ടില് ഒരു ചേട്ടനും മോനും ഒക്കെ ഉണ്ടായിരുന്നു, അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിനൂടെ കുടിച്ചത് കാപ്പിയാണ് കേട്ടോ. കാരണം ഞങ്ങൾ വൈകുന്നേരം പാലും ചായയൊക്കെ കുടിച്ചത് കാരണം മക്കൾക്ക് രാത്രി വേണ്ടാന്ന് പറഞ്ഞത് കാരണം കാപ്പിയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുവന്ന കിഴിപ്പൊറോട്ട രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ നമുക്കത് വേണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ നമ്മുടെ ഫ്രണ്ടിലത്തെ വീട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ചേട്ടനും മോനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ ഞാൻ അക്കുവിനെ കൊടുത്തു വിടുകയാണ്. കണ്ടില്ലേ, അക്കു കൊണ്ട് കൊടുക്കാൻ വേണ്ടി കയറി ചെല്ലുവാണ്, കൊടുത്തിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിലും കുറച്ച് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ അമ്മ കൊടുക്കാൻ പോയി, അങ്ങനെ കൊടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം പിന്നെ ഈ അച്ചാർ പാക്ക് ചെയ്യുന്നത് എന്താ അറിയോ, ഇഞ്ചി അച്ചാറും നാരങ്ങാച്ചാറും മാങ്ങാച്ചാറുമാണ്. നമുക്ക് ഓണത്തിന് സദ്യക്ക് പാക്കിംഗ് ഉണ്ട്. അപ്പൊ എന്റെ അമ്മായും കൂടെ അവരെ സഹായിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചെങ്കിൽ നമുക്ക് സദ്യക്ക് കൊടുക്കാമല്ലോ, അതിനു വേണ്ടിയാണ്. അപ്പൊ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ വീഡിയോ? ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.